നമ്മളെ നിലപാട് മാറൂല എന്ന് ധൈര്യത്തിൽ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ നിലപാട് ശംസുൽ ഉലമയുടെ നിലപാടാണ്, മശായിഖ് പറഞ്ഞതുകൊണ്ടുള്ള നിലപാടാണ്. അതുകൊണ്ട് തന്നെ ആ നിലപാട് മാറ്റം വരുത്തേണ്ട കാര്യമില്ല.
എൻ്റെ നിലപാടിന് എന്ത് വിലയുള്ളത്? പഴയ കീറച്ചാക്ക് മാതിരിയല്ലാതാ. ഇനി എൻ്റെ നിലപാട് മാറൂല. കാരണം എന്താ? ശംസുലമന്റെ നിലപാടാണ്. ഈ ശംസുലമന്റെ നിലപാട് എന്താ ഇജ്ജ് പറഞ്ഞേ? ശംസുലമന്റെ നിലപാട് തന്നെ മാറിയിട്ടില്ലേ? അതാ ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത്. ഇജെന്താ പറഞ്ഞേ? ശംസുലമന്റെ നിലപാടായിട്ട് ഇവർ സുന്നികളല്ല, സുന്നത്ത് കേൾക്കാത്ത സുന്നികളാണ്. എ പി വിഭാഗം സമസ്തനെ പറ്റി ശംസുലമ പറഞ്ഞ് സുന്നികളല്ല എന്ന് പറഞ്ഞു. ആ നിലപാടിലജിപ്പല്ലേ അല്ലേ? എത്രയോ സ്ഥലത്താ ക്ലിപ്പിട്ടാ നമ്മൾ ഇജ്ജാ ക്ലിപ്പ് ഇട്ടിക്കണ്, ഞങ്ങൾ ആ ക്ലിപ്പ് തീരെ ഞങ്ങൾ ഇട്ടിക്കണ്, അതൊക്കെ അടക്കട്ടെ. അപ്പോൾ സുന്നികളല്ല, സുന്നത്തേക്കാൾ സുന്നികളല്ല എ പിക്കാർ എന്നാണ് ശംസുലമ പറഞ്ഞു എന്ന് പറഞ്ഞ് ശംസുലമ നിലപാടായിട്ട് ഇജ്ജ് പറഞ്ഞേ. എന്നാൽ ആ നിലപാട് നിന്ന് ശംസുലമ മാറ്റിയിട്ടുണ്ട്. അൻ്റെത് പാടെ നിൽക്കട്ടെ, ഇജിപ്പോ ഷെയ്ഖായി കൊണ്ടെടുക്കുന്ന ശംസുലമന്റെ നിലപാട് നമ്മൾ നോക്കുക, അതന്നെ മാറ്റിയിട്ടുണ്ടെങ്കായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് എന്നെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചുതരാം. സുന്നിയല്ലാത്ത ആളാണ് ഇവര്, സുന്നത്ത് കഴിക്കാത്ത സുന്നികളാണ്. സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോ മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി. പിന്നെ സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല ഇജിട്ട ഒരു ക്ലിപ്പ്. പിന്നെ എറണാകുളം സമ്മേളനം നടത്തിയവര് സുന്നത്ത് കഴിക്കാത്ത സുന്നികളാണ്. ഈ രണ്ട് ക്ലിപ്പല്ലേ ഇപ്പൊ ശംസുലമ നിലപാടായിട്ട് ഇപ്പൊ നാട് നിങ്ങളെ കൊണ്ടെടുക്കണ്ട്. ഇന്നിപ്പോ ഇട്ടിട്ടില്ലല്ലേ? ഏതായാലും എടുക്കട്ടെ. ആ ശംസുലമ നിലപാട് പിന്നെന്തേനി? ശംസുലമ നിലപാട് മാറ്റിയിട്ടുണ്ടോ? ഇതാ മാറ്റി നിലപാടായിട്ട് എപ്പോഴും നടക്കുന്നുണ്ട്. ശംസുലമ വഫാത്തായി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ ചന്ദ്രിക വായിച്ചിട്ട് ചന്ദ്രിക ഉദ്ധരിച്ചിട്ട് ഇജി പ്രസംഗിച്ചിട്ടുണ്ട്. ആ ച ഇജി പ്രസംഗിക്കണ്ട, ആ ചന്ദ്രികയിൽ അബ്ദുറഹ്മാൻ കല്ലായി ആഗസ്റ്റ് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് പരിശോധിച്ചോ, സമസ്തയിലെ യോജിപ്പ് ശംസുലുലമയുടെ അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞിട്ട് കല്ലായി ഇപ്പം എൻ്റെ ആളുണ്ടല്ലോ, ഇപ്പം എൻ്റെ ഷെയ്ഖാ കല്ലായി, ഓൻ ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പൊ ശംസുലമന്റെ നിലപാട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ശംസുലമ മാറ്റി നിലപാടായിട്ടാണ് ഇപ്പൊ ശംസുലമന്റെ നിലപാട് മാറൂല എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ട്. എനിക്ക് വട്ടല്ലെങ്കിൽ ഇജും ആ പോളും ഒരേ മാതിരി അല്ലെങ്കിൽ പിന്നെ ആരാടോ? അനക്കും വട്ടാണ്, ആ പോളിനും വട്ടാണ്. അതാ ഞാൻ പറഞ്ഞ എൻ്റെ ഷെയ്ഖാക്കാർ പോളിപ്പോ അങ്ങനത്തെ അല്ലേ പറഞ്ഞെടുക്കുന്നുണ്ട്. അതേമാതിരി ഇജും ശംസുലമ മാറ്റി നിലപാടിട്ട് നടക്കുക. ശംസുലമ എന്നോ മാറ്റിക്കണ നിലപാട്.
ശംസുലമ നിലപാടാന്ന് പറഞ്ഞാൽ നടക്കുക. അന്നെ കുതിരവട്ടത്തേക്കല്ല കൊണ്ടുവേണ്ടിയത്, ആ പോളിനും കൂട്ടിക്കോ, ഓനും കുതിരവട്ടത്തിൽ കൊണ്ടുപോകണം. രണ്ടാൾ കണക്കാ, ഞാൻ കാണിച്ചതേ.
ഉസ്താദിന്റെ അവസാന കാലത്ത്, ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവരുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാദിന പത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ മൂന്ന് ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാദിന പത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്.
കേട്ടില്ലേ? ശംസുലമന്റെ നിലപാടിനെ മാറിയിട്ടുണ്ട്. ഇത് പറയാം നമ്മളെ നിലപാട് മാറ്റില്ല, ഞങ്ങളുടെ നിലപാട് ശംസുലമൻ്റെ ആണ്. അവിടെ ചങ്ങായി ശംസുലമന്റെ നിലപാടായിട്ട് ഇജ്ജ് എത്ര സ്ഥലത്ത് ക്ലിപ്പിട്ട് കിടന്നു. ശംസുലമ പഴയ കാലത്ത് പ്രസംഗിച്ചൊരു പ്രസംഗം എന്ത്, ഇവർ സുന്നികളല്ല, സുന്നത്ത് കേൾക്കാത്ത സുന്നികളാണ്, ഇവർ സുന്നികളല്ല എന്ന് പറഞ്ഞേ ആ ശംസുലമന്റെ നിലപാടായിട്ട് ഇജ്ജ് കൊണ്ടുനടന്നില്ലേ? എന്നാൽ ശംസുലമ നിലപാട് മാറ്റിയിട്ടില്ലേ? അവസാന കാലത്ത് ഇരു സമസ്തകളും യോജിക്കണം, അതാണ് ശംസുലമന്റെ അന്ത്യാഭിലാഷം. മനസ്സിലായോ? അത് അബ്ദുറഹ്മാൻ കല്ലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ചന്ദ്രികയിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പൊ ശംസുലമ മാറ്റി നിലപാടേറ്റ് ശംസുലമന്റെ നിലപാടാന്നും പറഞ്ഞ് നടക്കുക. ഇജേ അനക്ക് വട്ടല്ലെങ്കിൽ ആർക്കാണ് വട്ട്? അല്ല, ചിന്തിച്ചോക്ക്, ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കറോ. ഇജിടുന്ന ക്ലിപ്പ് എന്നുള്ളതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ അല്ലേ? കല്ലായി ലേഖനം എഴുതിയ തൊണ്ണൂറ്റാറില് ശംസുലമന്റെ വഫാത്തിനോട് അടുത്ത സമയത്താണ് ശംസുലമന്റെ അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞാൽ അവസാനത്തെ ആഗ്രഹം എന്നതിന്റെ അർത്ഥം. അപ്പൊ സുന്നിയല്ല എന്ന് മുമ്പ് പറഞ്ഞ ആ ഓലെ പറ്റി ശംസുലമ പിന്നെ ഐക്യാകാൻ പറയോ? പറയോ? മറുപടോ മറുപടി ആണാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രിക ഇന്നില്ലേ, അബ്രഹ്മൻ കല്ലായി ഇന്നില്ലേ, എന്റെ പാണക്കാട് തങ്ങളപ്പല്ലേ മൂപ്പര്? ഒന്ന് ചോദിക്കൂടെ? പാണക്കാട് പോയപ്പോ മൂപ്പര് ഇപ്പം ഉണ്ടായിക്കൂടായില്ല മൗലിദിന്. അപ്പൊ ശംസുലമ ആ നിലപാട് മാറ്റിയിട്ടുണ്ട്. ശംസുലമ മാറ്റി നിലപാട് ഇപ്പൊ ശംസുലമ നിലപാടാന്നും പറഞ്ഞ് നടക്കുക പോളിന്റെ മാതിരി. പോളും അങ്ങനെ തന്നെ, പോളിനും വട്ടല്ല വട്ടല്ലോ. ഇജും പോളും ഒരേ മാതിരിയാടോ. എന്നിട്ട് പോളിനെ ഞങ്ങളെ തലയിൽ വെച്ച് കെട്ടണ്ട, പോള് അനക്ക് പറ്റിയ ആളാ, എൻ്റെ കൂട്ടത്ത് കൂട്ടാ. ഇജും പോളും ആണ് ഒരേ മാതിരി ഇപ്പൊ ഈ വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ വിഷയത്തിലും. മനസ്സിലായോ? എന്നിട്ട് പോളിനെ നമ്മളെ തലയിൽ വെച്ചിട്ടാ മുന്നിക്ക് അവനെ. നിങ്ങൾ കേട്ടു നോക്കി, ശംസുലമന്റെ നിലപാടെന്ന് പറഞ്ഞാൽ എത്ര സ്ഥലത്ത് ഞാൻ മുമ്പ് ആ ക്ലിപ്പ് തീട്ടിക്കണേ, എല്ലാവർക്കും അറിയാം, എൻ്റെ കയ്യിലുണ്ട്. ഇവർ സുന്നിയല്ല എന്ന് പറഞ്ഞ പോലോട് പിന്നെ ശംസുലമ അവസാന കാലത്ത് എന്താണ് ഐക്യാകണം എന്നാ പറഞ്ഞത്, യോജിക്കണം.
എന്നിട്ടോ ശംസുലമ മുമ്പ് പറഞ്ഞ നിലപാട്, ശംസുലമ മാറ്റി നിലപാട് ശംസുലമ നിലപാടാന്ന് പറഞ്ഞ് നടക്കുക. ഭ്രാന്തുള്ളവർക്കല്ലേ പറയാൻ കഴിയുള്ളൂ. ഇത് ഇജ്ജ് പ്രസംഗിച്ചല്ലേ, ഇജ്ജ് പ്രസംഗിക്കണ്ട. അനക്ക് എൻ്റെ തൊള്ളക്ക് എന്തും ലൈസൻസ് ഇല്ല, എന്തും മാറ്റി പറയും. പക്ഷേ ചന്ദ്രികയിലെ ആ ലേഖനം ഇന്നും പിൻവലിച്ചിട്ടില്ല, അത് അതേപോലെ നിൽക്കുക. മനസ്സിലായോ? എന്നിട്ട് ആ നിലപാട്, ഞങ്ങളുടെ നിലപാട് മാറൂല, ഞങ്ങൾ ശംസുലമ നിലപാടാണ്. എൻ്റെ നിലപാട് മാറിക്കണേ, എൻ്റെ പിന്നെ പഴയ കീറച്ചാക്കാണ്, അത് നിലപാടായിട്ട് ആരും കൂട്ടൂല. പോട്ടെ, ശംസുലമന്റെ ആ നിലപാട് മാറ്റിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. നിനക്ക് എന്ത് പറയാണ്ട്? പിന്നെ എൻ്റെ ആ പഴയ എട്ട് എടുക്കുന്ന ആ ക്ലിപ്പിനൊന്നും ഒരു പ്രസക്തി ഇല്ലല്ലോ, മനസ്സിലാക്കിക്കോ. എനിക്ക് മാനസികം എന്നുള്ള എല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് ആരും മീൻ ചെയ്യൂല, അതാ മീൻ ചെയ്യാത്ത. മനസ്സിലായോ? കുതിരവട്ടത്തിലെ ക്യാപ്പുണ്ട് നോക്കി, ആ ക്ലിപ്പിട്ട് നടക്കും. ആ ക്ലിപ്പിട്ട് നടക്കുമ്പോത്തോളം കാലം നമുക്ക് ഭ്രാന്ത് തന്നെയാണ്. പോളും ബിജും ഒരേ മാതിരിയാ. എനിക്ക് പറ്റിയ ആളാ പോളിനെ. ഇപ്പൊ നമ്മള് അന്നെ പോലത്തെ ഒരാളെ കണ്ട് വേറൊരാളാ. ദുനിയാവിൽ വഹാബികൾ പോലും അങ്ങനെ ഇല്ല. ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുമുട്ടിയ ഒരു ജൂനിയർ നൗഷാദാണ് ആര് ഈ പോള്, ഒരു സംശയവുമില്ല. പരിശോധിച്ച് നോക്കി, ആർക്കാ അറിയാത്ത? പോളിനെ പറ്റി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിനാലിനോ ഇരുപത്തഞ്ചിനോ നിമിഷപ്രിയന്റെ വധശിക്ഷ നടപ്പാക്കുന്ന പോള് കഴിഞ്ഞ ദിവസം പറഞ്ഞു, രണ്ടു ദിവസം മുമ്പ്. ഇപ്പൊ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും കഴിഞ്ഞ് ഇരുപത്തി ആറായി. പോക്ക് തരെ ഒന്നും പറ്റിയിട്ടില്ല. മനസ്സിലായോ? ഇവന്റെ മാതിരി തന്നെ അഞ്ഞ് പോളിനായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, പോളിനെ അങ്ങോട്ട് കൂട്ടിക്കോ. പോളിനെ പോലത്തെ ഒരു സാധനമാണ് ചെയ്യുന്നുള്ള അപ്പൊ ഞാൻ കാണിച്ചെന്ന്. മറുപടി വരാൻ ആൺകുട്ടികളുടെ രണ്ടാ കുഞ്ഞേമും അൻപരൊക്കെ ഉണ്ടല്ലോ, തൊള്ള തുറന്നു വരാൻ പറയും.